അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, ആത്മീയ ചൂഷണത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒട്ടും സന്തോഷകരമല്ലാത്ത, ഏറെ സങ്കടകരമായ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിൽ താമസിക്കുന്ന അസ്മയുടെ പ്രസവത്തെ തുടർന്നുണ്ടായ മരണം, മരണത്തിൻ്റെ പിന്നിലുള്ള കാരണക്കാരനാര്? നിങ്ങൾ വാർത്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങൾ ഇവിടെ പറഞ്ഞോ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെ താറടിച്ചു വെപ്പിച്ചോ, ആളുകളുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഹക്കാണ്, ഹക്കാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്.
മലപ്പുറം കോഡൂരിലാണ് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിച്ചത്. പെരുമ്പാവൂർ സ്വദേശിനിയും മലപ്പുറം കോഡൂരിനടുത്ത് ചട്ടിപ്പറമ്പിൽ താമസക്കാരിയുമായ അസ്മയാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. തുടർന്ന് മൃതദേഹം ആരുമറിയാതെ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് ഇടപെട്ട് തടഞ്ഞു. മൃതദേഹം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അസ്മയ്ക്ക് 4 മക്കൾ കൂടിയുണ്ട്. അസ്മയും ഭർത്താവ് ആലപ്പുഴ സ്വദേശിയും മതപ്രഭാഷകനുമായ സിറാജുദ്ദീനും താമസിക്കുന്ന ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലായിരുന്നു പ്രസവം നടന്നത്. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ പ്രസവിച്ച അസ്മ മരിച്ചതായി രാത്രി 9 മണിയോടെയാണ് അറിഞ്ഞത്. പിന്നീട് ഭർത്താവ് സിറാജ് മരണവിവരം വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയുമായിരുന്നു. പെരുമ്പാവൂരിലെത്തിയ ശേഷം അസ്മയുടെ വീട്ടുകാർക്ക് സംശയം തോന്നിയാണ് മരണവിവരം പോലീസിനെ അറിയിച്ചതും പോലീസെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയതും. അസ്മയുടെ മുൻപുള്ള 4 പ്രസവങ്ങളിൽ ആദ്യത്തെ 2 എണ്ണം ആശുപത്രിയിലാണ് നടന്നത്. പിന്നീട് സിദ്ധവൈദ്യവും മന്ത്രവാദവും പഠിച്ച സിറാജുദ്ദീൻ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് എതിരായിരുന്നു. തുടർന്ന് അഞ്ചാമത്തേതടക്കം 3 പ്രസവവും വീട്ടിൽ തന്നെയാണ് നടന്നത്. ഇന്നലെ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അസ്മയെ കരഞ്ഞു പറഞ്ഞിട്ടും സിറാജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കി തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രവാദവും സിദ്ധചികിത്സയുമായി നടക്കുന്ന സിറാജ് ദുരൂഹ കഥാപാത്രമായിരുന്നെന്ന് നാട്ടുകാരും പറയുന്നു.
സഹോദരങ്ങളെ, കണ്ടല്ലോ നിങ്ങൾ, ഇതുപോലെ തന്നെയായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരു മുസ്ലിയാർ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് മയ്യത്ത് കട്ടിലിൻ്റെ ചോട്ടിൽ പുതപ്പിട്ട് മൂടി വെച്ചത് ജീർണിച്ച അവസ്ഥയിൽ പിന്നീട് കണ്ടതും നമ്മൾ കേട്ടതാണ്. ഇതെല്ലാം കേരളക്കരയിൽ നടക്കുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുന്നത്? നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ അന്ധവിശ്വാസങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവ സഹോദരങ്ങളിലോ ക്രൈസ്തവ സമൂഹത്തിലോ ഇല്ലാത്ത അത്രയും അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരു സ്ത്രീയുടെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പറഞ്ഞേക്കാത്ത ഒരു കാലം പണ്ടുമുണ്ടായിരുന്നു. നഫീസത്ത് മാല പോലെയുള്ള മാലകൾ പാടി അത് പറഞ്ഞുകൊണ്ടും അത് ചൊല്ലിക്കൊണ്ടും പ്രസവിപ്പിച്ചിരുന്ന എത്രയോ മരണങ്ങൾ പണ്ട് കാലത്ത് കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്നും സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ പറയുന്ന നമ്മുടെ മുസ്ലിമീങ്ങളായ ആളുകൾ, ഈ വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസത്തിൽ പെടുന്നുണ്ടെങ്കിൽ ഇതിന് നാം ചികിത്സിക്കേണ്ടത് അവരുടെ വിശ്വാസം ശരിക്ക് ജനങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്. മുസ്ലിയാക്കന്മാരെ പോലെയുള്ള തലയിൽ 5 മീറ്ററും 6 മീറ്ററും തുണി വലിച്ചു കെട്ടിക്കൊണ്ട് നടന്നതുകൊണ്ട് കാര്യമില്ല മുസ്ലിയാക്കന്മാരെ. നിങ്ങൾ ദീന് പഠിക്കുക, അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് മനസ്സിലാക്കുക. അള്ളാഹു പറഞ്ഞതോ റസൂലുള്ള പഠിപ്പിച്ചതോ ആയ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യുക എന്നതാണ് പറയുവാനുള്ളത്. രോഗം വന്നാൽ ചികിത്സിക്കുവാനും അസുഖം വന്നാൽ അതിന് മരുന്ന് കഴിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് എന്ന ബോധമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ആരാണ് ഈ മുസ്ലിയാർ എന്ന് നിങ്ങൾക്കറിയില്ലേ? ഈ മടവൂർ, CM മടവൂരിനെ കുറിച്ച് ഇല്ലാ കഥകൾ പറഞ്ഞു നടക്കുന്ന മടവൂർ കാഫില എന്ന പേരിൽ ഒരു ചാനലിലൂടെ നിത്യവും അദ്ദേഹത്തിൻ്റെ ഇല്ലാത്ത മായാവി കഥകൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പാട്ടിലാക്കുന്ന ഈ മുസ്ലിയാരുടെ തന്നെ സ്വന്തം ഭാര്യയാണ് ഈ മരണത്തിനിരയായത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആർക്കും തന്നെ, എത്ര വലിയ ഹോജക്കും തന്നെ ഒരു മരണത്തിൽ നിന്നും ഒരാളെയും രക്ഷിക്കാൻ സാധിക്കില്ല. അള്ളാഹു അല്ലാതെ ഒരാളെയും മരിപ്പിക്കുവാനോ ജീവിപ്പിക്കുവാനോ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.